നമസ്കാരം, ഞാൻ ഡോക്ടർ രജീഷ ഗോപിനാഥ്, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മുതിർന്ന വ്യക്തികളിൽ വരുന്ന Identity Crisis, വ്യക്തിത്വ പ്രതിസന്ധി എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ്. ലഘുവായി ഇത് പറയുകയാണെങ്കിൽ, താൻ ആരാണ് എന്നൊരു ചോദ്യത്തിന് നമ്മൾ മലയാളികളെല്ലാം വളരെ രസകരമായി പറയുന്ന ഒരു ഉത്തരമുണ്ട്. താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക, താൻ ആരാണ്. ഇത് തന്നെയാണ് Identity Crisis. താൻ ആരാണ് എന്ന ബോധം തനിക്കില്ലാതെ ആവുക. ഇത് സാധാരണയായി കണ്ടുവരുന്ന ജീവിതത്തിൽ ചില മൈൽ സ്റ്റോൺസ് അല്ലെങ്കിൽ ചില ടേണിംഗ് പോയിന്റ്സ് വരുമ്പോഴാണ് വ്യക്തികൾ Identity Crisis വരുന്നതായി കാണുന്നത്. സാധാരണയായി കുട്ടികൾ കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ആദ്യമായി പ്രസവം കഴിയുന്ന അമ്മമാരിൽ ഒക്കെയാണ് Identity Crisis കണ്ടുവരുന്നത്. പിന്നീട് വരുന്ന ഒരു ഘട്ടമാണ് വ്യക്തികൾ എൽഡർലി ആവുമ്പോഴേക്കും ഒരു സെനിലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോഴും Identity Crisis, താൻ ആരാണ്, തൻ്റെ റോൾ എന്താണ്, താൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ, ഒരു അപകർഷതാബോധം, ഒരു അരക്ഷിതത്വം, ഇതെല്ലാം വരുന്നതാണ് Identity Crisis എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും കുടുംബത്തിൽ നിലനിർത്തി പോന്നിരുന്ന ചില റോളുകൾ, ചില റെസ്പോൺസിബിലിറ്റീസ്, ചില ഉത്തരവാദിത്തങ്ങൾ ഇവരിൽ നിന്നും മാറുന്നു അല്ലെങ്കിൽ മാറ്റപ്പെടുന്നു. ഫോഴ്സിബിളി ആവാം, അല്ലെങ്കിൽ ഇവർ സ്വയം തന്നെ ചില റോളുകളിൽ നിന്നും വിരമിക്കുന്നതാവാം. ഇത് Identity Crisis വരാനുള്ള ഒരു കാരണമാണ്. പിൽക്കാലത്ത് കുടുംബനാഥനോ കുടുംബനാഥയോ ആയിരുന്നവർ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് കുട്ടികളോ മക്കളോ അല്ലെങ്കിൽ മരുമക്കളോ അല്ലെങ്കിൽ കൊച്ചുമക്കളോ ഏറ്റെടുക്കുമ്പോൾ ഇനി അവരുടെ ശിഷ്ടകാലം, അവരുടെ സമയം എങ്ങനെ ചെലവഴിക്കണം, ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന് വരുന്ന ഒരു കൺഫ്യൂഷൻ, ഇത് ഒരു Identity Crisis ആയിട്ട് മാറാറുണ്ട്. പിന്നീട് ഐഡന്റിറ്റി ക്രൈസിസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം, പലരും നമ്മുടെ ജീവിതത്തിൽ ജോലി എന്നൊരു സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഈ ജോലി എന്നൊരു ഇതിൽ ഏർപ്പെടുമ്പോൾ ആൾക്കാർക്ക് ഒരു ചിട്ടയായ ജീവിതം ഉണ്ടാവുന്നു, ലക്ഷ്യബോധം ഉണ്ടാവുന്നു, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവുന്നു. ഇതെല്ലാം തന്നെ റിട്ടയർമെന്റ് ഒരു 58-60 വയസ്സ് കഴിയുമ്പോൾ വന്നു ചേരുന്ന അനിവാര്യമായ ഒരു ചേഞ്ചാണ് റിട്ടയർമെന്റ് എന്ന് പറയുന്നത്. ഈ റിട്ടയർമെന്റ് ലൈഫിലേക്ക് കടക്കുമ്പോൾ ഇനിയൊരു ലക്ഷ്യമില്ല, ഇനിയൊരു പർപ്പസ് ഇല്ല ലൈഫിൽ, ഒരു മോട്ടിവേഷൻ ഇല്ല, അംഗീകാരമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നു. രാവിലെ എണീറ്റ് പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞ് പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് ഓഫീസിലേക്ക് പോയിരുന്നവർ ആ ഒരു സമയം, ആ ഒരു ടൈം ഗ്യാപ്പിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയി നിന്ന് പോകുന്നു. ഇത് ഐഡന്റിറ്റി ക്രൈസിസിന്റെ ഒരു പ്രധാന കാരണമായി, റിട്ടയർമെന്റ് life ഒരു പ്രധാന കാരണമായി Identity Crisis എൽഡർലിയിൽ വരുന്ന ഒരു റീസണായി വരുന്നു. ഇനി വരുന്നൊരു കാരണം സോഷ്യൽ വിഡ്രോവൽ. സോഷ്യൽ വിഡ്രോവൽ ഒന്നുകിൽ സെൽഫ് ഇംബൈബ്ഡ് ആവാം, അല്ലെങ്കിൽ ഫോഴ്സ്ഡ് ആവാം. സാമൂഹികമായുള്ള വിരമിക്കൽ, ഒന്നുകിൽ മുതിർന്ന വ്യക്തികൾ അവർ തന്നെ തീരുമാനിക്കാം, ഇനി എൻ്റെ റോളുകളെല്ലാം കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒന്നും തന്നെ ചെയ്യാനില്ല എന്ന് സ്വയം തീരുമാനിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇനി അച്ഛനും അമ്മയും റിട്ടയറായി, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞു, ഇനി നിങ്ങൾ തനിയെ വീട്ടിലിരിക്കുക, TV കാണുക, പുസ്തകം വായിക്കുക എന്ന് മക്കളോ കൊച്ചുമക്കളോ പറഞ്ഞേൽപ്പിക്കുന്ന ഒരു സോഷ്യൽ വിഡ്രോവലും മുതിർന്ന വ്യക്തികളിൽ വന്നു ചേരാവുന്നതാണ്. ഐഡന്റിറ്റി ക്രൈസിസിന്റെ മറ്റൊരു കാരണമാണ് കൂട്ടുകെട്ടുകൾ ഇല്ലാതാവുക എന്നുള്ളത്. പ്രായമാകുമ്പോൾ കൊച്ചുമക്കളുടെയോ മക്കളുടെയോ വീട്ടിലേക്ക് പല മാതാപിതാക്കളും ചേക്കേറി പോകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അവർ ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളിൽ നിന്നും കൂട്ടുകെട്ടിൽ നിന്നും സാമൂഹിക ബന്ധങ്ങളിൽ നിന്നും അവർ വിട്ടുപോവുകയാണ്. പുതിയ സ്ഥലങ്ങളിൽ ചെന്ന് പുതിയ കൂട്ടുകൾ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് വന്നു ചേരുന്നു. ഇതും ഒരു വ്യക്തിത്വ പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള ഒരു കാരണമായി വരുന്നുണ്ട്. പിന്നീട് വരുന്ന ഒരു റീസണാണ് ഫിസിക്കലായിട്ടുള്ള പരിമിതികൾ. ശാരീരികമായ പരിമിതികൾ കാരണം സ്വയം കാര്യങ്ങളെല്ലാം ചെയ്തിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ വരുന്ന ഒരു കൺഫ്യൂഷൻ, ഒരു അരക്ഷിതത്വം, ഇത് ഐഡന്റിറ്റി ക്രൈസിസിന്റെ ഒരു കാരണമായി വരുന്നുണ്ട്. ഇനി ഇതിന്റെ എഫക്ട്സ് എന്തൊക്കെയാണ്? മുതിർന്ന വ്യക്തികളിൽ കണ്ടുവരുന്ന എഫക്ട്സ് എന്തൊക്കെയാണ്? ഒന്ന്, ഉത്കണ്ഠ, ആങ്സൈറ്റി. സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുമാറുമ്പോൾ, കൂട്ടുകെട്ടുകൾ ഇല്ലാതാവുമ്പോൾ, അല്ലെങ്കിൽ ജീവിത പങ്കാളി കൂടെ ഇല്ലാതാകുമ്പോഴൊക്കെ വന്നു ചേരാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉത്കണ്ഠ അല്ലെങ്കിൽ ആങ്സൈറ്റി എന്ന് പറയുന്നത്. അടുത്തതായി വരാവുന്നതാണ് വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷൻ. ഇനിയൊന്നും ചെയ്യാനില്ല, എനിക്ക് ജീവിതത്തിൽ ഇനിയൊരു ലക്ഷ്യമില്ല, എൻ്റെ കൂട്ടുകെട്ടുകളില്ല, എൻ്റെ പങ്കാളി എൻ്റെ കൂടെ ഇല്ല, ഇങ്ങനെയെല്ലാം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷാദം, ഒരു ഒറ്റപ്പെടൽ, ഇത് കാരണം വരുന്ന ഒരു ഡിപ്രഷനിലേക്കും മുതിർന്ന വ്യക്തികൾ പോയേക്കാവുന്നതാണ്. മറ്റൊരു എഫക്റ്റ് എന്ന് പറയുന്നത് ദേഷ്യം കൂടുക. പലരും പറയുന്നത് കേൾക്കുക, അച്ഛനമ്മമാരിപ്പോൾ റിട്ടയർമെന്റ് ആയതിനു ശേഷം അല്ലെങ്കിൽ പ്രായമായതിനു ശേഷം ദേഷ്യം ഭയങ്കര കൂടുതലാണ്, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്നു, ഞങ്ങളോട് ചൂടാവുന്നു. ഇതെല്ലാം അവരുടെ ഒരു ഡിഫെൻസ് മെക്കാനിസമാണ്. അവർക്കിനി ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ അവർ ആശ്രിതരായി കഴിഞ്ഞു, കുടുംബനാഥ അല്ലെങ്കിൽ കുടുംബനാഥ ഇന്ന് ആശ്രിതരായി കഴിഞ്ഞു എന്ന് വരുമ്പോൾ അവരിൽ വരുന്ന അരക്ഷിതത്വം, ഇൻസെക്യൂരിറ്റീസ് കാരണം അതിനെ മാസ്ക് ചെയ്യാനായിട്ട്, അവരിലെ കുറവുകളെ മാസ്ക് ചെയ്യാനായി അവർ കാണിച്ചു കൂട്ടുന്ന ചില ഡിഫെൻസസ് ആണ് ഈ ദേഷ്യവും വാശിയും എല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതിൽ നമുക്ക് എങ്ങനെ ഇന്റർവെൻഷൻസ് കൊടുക്കാം, എങ്ങനെ ഇത് മാനേജ് ചെയ്യാം, ഐഡന്റിറ്റി ക്രൈസിസിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും? തീർച്ചയായിട്ടും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് കുടുംബം തന്നെയാണ്. കുടുംബത്തിൽ ഈ മുതിർന്ന വ്യക്തികളുടെ കൂടെ ഇരിക്കുക, അവരുടെ ചർച്ചകളിൽ ഏർപ്പെടുക, അവരുടെ പഴയ ഓർമ്മകൾ പുതുക്കിയെടുക്കുക, അവരെയും കുടുംബത്തിലെ ഡിസിഷൻസിൽ പങ്കാളികളാക്കുക, ഇത് കുടുംബത്തിന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, അവരെ സോഷ്യൽ റോൾസിലേക്ക് കടത്തിവിടുക, അവർക്ക് കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി കൊടുക്കുക. ഇന്ന് നമ്മുടെ കേരളം എന്ന് പറയുന്ന വളരെ എൽഡർലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ സോഷ്യൽ ക്ലബ്ബുകളുണ്ട്, മുതിർന്ന വ്യക്തികൾക്കുള്ള ചില ടൂർ ഗ്രൂപ്പുകൾ വരെയുണ്ട്. അതിലേക്ക് താല്പര്യമുള്ള മുതിർന്ന വ്യക്തികളെ അതിലേക്ക് വിടുക, സോഷ്യൽ ഇന്ററാക്ഷൻസ് കൂട്ടിയെടുക്കുക, അവർക്ക് കൂട്ടുകാരുമായിട്ട് കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നത് ഒരു കാര്യമാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, ഇവരുടെ ഹോബീസ് പലപ്പോഴും ജോലിയുടെ തിരക്കുകൾ കാരണം അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ കാരണം മാറ്റി വെക്കപ്പെട്ട ഇഷ്ടങ്ങൾ, ചില ഹോബീസ്, ചില ആഗ്രഹങ്ങൾ, ചിലപ്പോൾ യാത്രകളാവാം, വായനയാവാം, എഴുത്താവാം, പാട്ടാവാം, ഡാൻസ് ആവാം. ഇവർക്ക് എന്തായിരുന്നു താല്പര്യം അത് മനസ്സിലാക്കിയെടുത്ത് അതിലേക്ക് അവരെ തിരിച്ചു വിടുകയാണെങ്കിൽ അവർക്കൊരു ലക്ഷ്യബോധം, ഒരു മോട്ടിവേഷൻ, ഒരു അംഗീകാരവും കിട്ടാനുള്ള സാഹചര്യം വരികയും അതുവഴി നമുക്ക് ഈ ഐഡന്റിറ്റി ക്രൈസിസ് എന്നുള്ളൊരു സിറ്റുവേഷൻ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ചെയ്യാവുന്ന ഒരു സഹായം ഓൺലൈൻ പ്ലാറ്റ്ഫോംസ്, അതിൻ്റെ സഹായം തേടുക. Facebook, Instagram, മുതിർന്ന വ്യക്തികൾക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അവർക്ക് പഴയ കൂട്ടുകാർ, മാറിപ്പോയ കൂട്ടുകാരുമായിട്ട് തിരിച്ച് സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതും കുടുംബത്തിന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി ചെയ്യാവുന്ന ഒരു മാനേജ്മെന്റ്, വിഷാദം അല്ലെങ്കിൽ ആങ്സൈറ്റി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു കൗൺസിലിംഗ്, ഒരു സൈക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ച് ഇവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കിയെടുത്ത് അവർക്ക് അതിന് വേണ്ട മാനേജ്മെന്റ് പറഞ്ഞു കൊടുക്കുക, അതിനുള്ള തെറാപ്പീസ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു കാര്യവും ചെയ്യാവുന്നതാണ്.
പിന്നെ നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ് exercise അല്ലെങ്കിൽ വ്യായാമം എന്ന് പറയുന്നത്. ഇത് മുതിർന്ന വ്യക്തികൾക്കും അവരുടെ ശാരീരിക പരിമിതികൾ എന്താണെന്ന് മനസ്സിലാക്കി അവരിലും പറ്റാവുന്ന എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കാം. യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് നയിക്കാം. ഇതെല്ലാം തന്നെ Identity Crisis മാറ്റിയെടുക്കാനും അവർക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാവാനും ഒരു സ്വയം ബോധമുണ്ടാവാനുമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. ഇനി തുടക്കമിട്ട വരികൾ വെച്ച് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പപ്പു സാറ് പറയുന്ന പോലെ, താൻ ആരാണെന്ന് തനിക്ക് അറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കും താൻ ആരാണ്. മുതിർന്ന വ്യക്തികൾ മറന്നു പോവുകയാണ്, അവരുടെ റോളുകൾ എന്താണ്, അവരുടെ ലക്ഷ്യബോധം എന്താണെന്ന് അവർ മറന്നു പോവുകയാണെങ്കിൽ നമുക്ക് കൂട്ടായ്മയോടെ പ്രൊഫഷണൽ സഹായത്തോടു കൂടിയും കുടുംബത്തിന്റെ സഹായത്തോടു കൂടിയും സമൂഹത്തിന്റെ സഹായത്തോടു കൂടിയും നമുക്ക് അവരിലെ Identity Crisis എന്നൊരു ബുദ്ധിമുട്ടിനെ, ആ പ്രതിസന്ധിയെ നമുക്ക് മാറ്റിയെടുക്കാം. തീർച്ചയായിട്ടും നമ്മൾ ജീവിതത്തിൽ എത്ര ദിവസങ്ങൾ ജീവിച്ചു എന്നതിലല്ല കാര്യം, ഓരോ ദിവസത്തിലും എത്ര ജീവിതമുണ്ടായി. It's not about adding years or days to your life, it's about adding life to your years. ഇതോടുകൂടി ഞാൻ നിർത്തുന്നു. Thank you.